യേശുക്രിസ്തുവിനെ ക്രൂശിച്ചത്, ക്രൂശിക്കും, അങ്ങനെ ക്രൂശിക്കാൻ കഴിയും എന്നുള്ളൊരു ചിന്ത ഈ ശിഷ്യന്മാർക്കോ അവനെ ഫോളോ ചെയ്തവർക്കോ ഇല്ലായിരുന്നു. കാരണം കർത്താവ് എന്തെങ്കിലും അത് ഒരു അതിശയം കാണിച്ച് അവിടെ നിന്ന് മാറും, അവനെ പിടിക്കാൻ പറ്റത്തില്ല എന്ന് അവർ ധരിച്ചിരുന്നു. എന്നാൽ ആക്ച്വലി അവൻ ആ ക്രൂശീകരണത്തിന് തന്നെ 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 ഏൽപ്പിച്ചു കൊടുത്തു. പിതാവിന്റെ ഇഷ്ടം അതാണെന്ന് അറിഞ്ഞുകൊണ്ട്, പിതാവാം ദൈവത്തിന്റെ ഇഷ്ടം അതാണെന്ന് അറിഞ്ഞതുകൊണ്ട് യേശു ക്രിസ്തു തന്നെ തന്നെ ക്രൂശിക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു. അപ്പം പിതാവിന്റെ ഇഷ്ടം എന്താണ് അത് ചെയ്യുകയായിരുന്നു പുത്രന്റെ ഇഷ്ടം. വേറെ ഇഷ്ടം അവനില്ലായിരുന്നു. ആ പ്രയാസ ദിവസങ്ങളിലാണ് അവര് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാളില് ആ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാർ ഇരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിൽ അടച്ചിരിക്കുകയാണ്. വാതിൽ അടച്ചിരിക്കുമ്പോൾ അവരുടെ മധ്യത്തില് യേശു ക്രിസ്തു വന്നു. എന്ത് അത്ഭുതമായിരിക്കും അവർക്ക്, എന്ത് സന്തോഷമായിരിക്കും അവർക്ക്. കാരണം പേടിച്ച് അവരിയ്ക്കുകയാണ്, ആ റൂമിനകത്ത് പേടിച്ചിരിക്കുകയാണ്. ആ പേടിച്ചിരിക്കുമ്പോൾ യേശു ക്രിസ്തു അവർക്ക് സകലത്തിനും മതിയായവനായ യേശു ക്രിസ്തു അവരുടെ മധ്യത്തിൽ വന്നു. എന്നിട്ട് അവൻ പറയുന്നത്, യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്ന് അവരോട് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൻ കൈയും വിലാപ്പുറവും അവരെ കാണിച്ചു. കൈ കാണിച്ചപ്പോ കൈ അവർക്ക് പെട്ടെന്ന് കണ്ടതെന്തുവാ? കയ്യിലെ ആ ആണിപ്പഴുത്. അപ്പോ ആണിപ്പഴുത് അവർ കണ്ടു. ആ ആണിപ്പഴുത് എന്ന് പറയുമ്പോഴത്തേക്കും അവർക്ക് സങ്കടമാണ്. പക്ഷെ അപ്പൊ യേശുക്രിസ്തു തന്നെയാണ് എന്നവർക്ക് ബോധ്യമായി. ഇത് പറഞ്ഞിട്ട് അവൻ കയ്യും വിലാപ്പുറവും കാണിച്ചു, അവരെ കാണിച്ചു. കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. മരിച്ചുപോയി, കഴിഞ്ഞു, അവന്റെ കാലം കഴിഞ്ഞു എന്ന് വിചാരിച്ച ശിഷ്യന്മാർക്ക് അവനെ തിരിച്ചു കിട്ടി. അതുകൊണ്ട് അവർ സന്തോഷിച്ചു. യേശു പിന്നെയും അവരോട് നിങ്ങൾക്ക് സമാധാനം, നിങ്ങളിപ്പം അസ്വസ്ഥരായിട്ടിരിക്കുകയാണ്, പക്ഷേ ഞാൻ നിങ്ങൾക്ക് സമാധാനം തരികയാണ്, നിങ്ങൾക്ക് സമാധാനമാണ്. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. പിതാവാം ദൈവം സ്വർഗോന്നതങ്ങളിൽ ഇരുന്ന യേശു ക്രിസ്തുവിനെ താഴ്ന്ന ഈ ഭൂമിയിലേക്ക് ഒരു മനുഷ്യനായിട്ട്, മറ്റേ ദൈവമായിരുന്നു, ആ ദൈവം എന്നുള്ള പൊസിഷൻ മാറിയിട്ട് ഒരു മനുഷ്യനായിട്ട് ഈ ഭൂമിയിലേക്ക് അയച്ചു. ആ ഭൂമിയിലേക്ക് അയച്ചു. അതുപോലെ പിതാവാം ദൈവം എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. നിങ്ങളുടെ പദവി ഒന്നും നിങ്ങൾ നോക്കണ്ട, ഞാൻ എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന് ശേഷം അവൻ അവരുടെ മേൽ ഊതി. അവർക്ക് ശക്തിയില്ല എന്നറിയാം, യേശുവിന് അറിയാം ശക്തിയില്ല. അവർക്ക് ശക്തി കൊടുക്കാൻ വേണ്ടിയാണ് ഊതിയത്. അത് അവരുടെ മേൽ ഊതി അവരോട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ, നിങ്ങള് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുക, പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തീകരിക്കും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുക. നിങ്ങൾക്കിപ്പോ ശക്തിയില്ല, അതുകൊണ്ട് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുക എന്ന് പറഞ്ഞു. എന്നിട്ട് ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നുവോ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു. ഒരു അഡീഷണൽ ആയിട്ട് ഒരെണ്ണം കൂടെ കൊടുക്കുകയാണ്. ആരുടെയെങ്കിലും പാപങ്ങൾ നിങ്ങൾ മോചിക്കുകയാണെങ്കിൽ, പാപം ചെയ്ത ആൾക്കാർ നിങ്ങളുടെ അടുക്കൽ വരുമല്ലോ, അവരോട് പറയാം നിങ്ങളുടെ പാപം മോചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് മോചിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കാതെ നിലനിർത്തുന്നുവോ, ഒരാളൊരു പാപം ചെയ്തു, അവര് മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ അത് നിലനിർത്തും. ആരുടെയെങ്കിലും പാപം നിങ്ങൾ നിലനിർത്തുന്നുവോ, നിലനിർത്തുന്നെങ്കിൽ അവർക്ക് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ അവരെ യഥാസ്ഥാനപ്പെടുത്തുകയാണ്. യേശുക്രിസ്തു ശിഷ്യന്മാരെ യഥാസ്ഥാനപ്പെടുത്തുകയാണ്. ആ യഥാസ്ഥാനപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്നുള്ളത് യേശുവിനറിയാം. അതുകൊണ്ടാണ് വന്ന് അത് ചെയ്തത്. യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടു, കല്ലറയിൽ അടക്കിയത് അവർക്കറിയാം. അപ്പോ പിന്നെ യേശുവിന്റെ കഥ കഴിഞ്ഞു എന്നാണ് അവര് മനസ്സിലാക്കിയത്. പക്ഷെ അല്ല, ഞാൻ ജീവിച്ചിരിക്കുന്നു, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക. ഞാൻ ജീവിച്ചിരുന്ന അവസരത്തില് നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്തു തന്നുവോ അതുപോലെ നിങ്ങൾക്ക് ഞാൻ വേണ്ടതെല്ലാം ചെയ്തു തരും എന്നുള്ള ഉറപ്പ് കൊടുത്തവരെ ഉറപ്പിക്കുകയാണ് യേശു ക്രിസ്തു ഉറപ്പിക്കുന്നു. ആ ഉറപ്പിക്കുന്ന കർത്താവിന്റെ അത് അവർക്ക് വളരെ ആശ്വാസമായി. എങ്കിലും ഇപ്പൊ കർത്താവ് കൂടുണ്ടോ? ഇല്ല. അതിൻ്റെതായ പ്രയാസം അവർക്ക് ഉണ്ട്. ആ ഉറപ്പിക്കുന്ന കർത്താവ് നമ്മളെ സംബന്ധിച്ചും നമ്മള് യേശു ക്രിസ്തുവിനെ കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ, നമ്മള് കണ്ട് അനുഭവിച്ചില്ല. കണ്ടനുഭവിച്ചിരുന്നെങ്കിൽ നമുക്ക് കുറെ കൂടെ ആശ്വാസം ഉണ്ടാകുമായിരുന്നു. കണ്ടനുഭവിക്കാൻ അനുഭവിപ്പാൻ തക്കവണ്ണം യേശു ക്രിസ്തുവിനെ കണ്ടനുഭവിപ്പാൻ തക്കവണ്ണം നമുക്ക് അവസരം കർത്താവ് തന്നിരിക്കുന്നു. കർത്താവിന്റെ ഓരോ പ്രവൃത്തികൾ കൊണ്ടും നമ്മള് കർത്താവ് ജീവിച്ചിരിക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. ആ അറിവിൽ നമ്മൾ ദിവസം തോറും വർദ്ധിച്ചു വരണം. മരിച്ച ഒരു കർത്താവിനെ അല്ല, ഇല്ലാത്ത ഒരു കർത്താവിനെ അല്ല നമ്മൾ അന്വേഷിക്കുന്നത്. സകല യേശു പിതാവാം ദൈവത്തിന്റെ വലതുഭാഗത്ത് ഇരിക്കുന്ന കർത്താവിനെയാണ്, സർവശക്തിയോടെ ഇരിക്കുന്ന കർത്താവിനെയാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ആ കർത്താവിനെ നമുക്ക് ബഹുമാനിച്ച് ഉത്സാഹത്തോടെ നമുക്ക് ജീവിക്കാം. അതിന് നമ്മളെ എല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ. അത് ഒരു ജീവിക്കുന്ന വിശ്വാസം നമുക്ക് ആവശ്യമായിരിക്കുന്നത്, ജീവിക്കുന്ന വിശ്വാസം. ആ ജീവിക്കുന്ന വിശ്വാസത്തില് നമുക്ക് ആയിരിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.
നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവ ദൈവവചനത്തിനായി ഞാൻ നിങ്ങളോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം അതിന്റെ 20-ാമത്തെ വാക്യം. And when he had so said, he showed unto them his hands and his side. Then were the disciples glad when they saw the Lord. പ്രയാസത്തിൽ ഇരിക്കുന്ന ശിഷ്യന്മാരുടെ നടുവില് കർത്താവ് ഉയർത്തെഴുന്നേറ്റ് കർത്താവ് വന്നിട്ട് അവരോട് പറയുന്നത് "Peace be unto you", നിങ്ങൾക്ക് സമാധാനം. ശരിയാ, കർത്താവിന് പല കാര്യങ്ങൾ പറയാമായിരുന്നു, പല കാര്യങ്ങൾ അവരോട് സംസാരിക്കാമായിരുന്നു. പക്ഷെ കർത്താവിനറിയാം അവർക്ക് ഇപ്പോൾ അവർക്ക് വേണ്ടുന്നത് സമാധാനമാണ്. അത് ആ സമാധാനമാണെന്ന് കർത്താവിനറിയാം. അതുകൊണ്ടാണ് കർത്താവ് അവരോട് നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുന്നത്.
നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്ന ദൈവം, നമ്മൾ ഓരോ അവസ്ഥയിലും കടന്നു പോകുമ്പോൾ നമുക്ക് എന്താണ് വേണ്ടുന്നതെന്ന് അറിയുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്. നമ്മൾ ചോദിക്കുന്ന മുമ്പേ നമ്മുടെ ആഗ്രഹങ്ങളെ ആവശ്യങ്ങളെ അറിയുന്ന ദൈവം. ആ ദൈവത്തിന് ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ ലോകത്തിന് തരാൻ കഴിയാത്ത സമാധാനമാണ് ആ ദൈവത്തിന് തരാൻ കഴിയുന്നത്. പക്ഷെ നമ്മളെ ദൈവവുമായിട്ടുള്ള രമ്യതയിൽ നമ്മൾ ആ ദൈവവുമായിട്ട് നമ്മൾ എന്ന് നിരപ്പ് പ്രാപിക്കുന്നു, എന്ന് നമ്മൾ ആവുന്നു, അന്ന് മാത്രം ദൈവത്തിന്റെ സമാധാനം അനുഭവിക്കാനായിട്ട് കഴിയുള്ളൂ.
ഉം. നാട്ടില് സോമുണ്ടല്ലോ.
ലോകം തരുന്ന സമാധാനമല്ല ദൈവത്തിന്റെ സമാധാനം, അത് നിലനിൽക്കുന്നതാണ്. അത് ദൈവത്തിന് മാത്രമേ അത് തരാനായിട്ട് കഴിയുകയുള്ളൂ. അതുപോലെ ശിഷ്യന്മാരെ കുറിച്ചാണേലും ശരിയാ, അവരും 33 വർഷം കർത്താവ് ജീവിച്ചു. ഇങ്ങനെ കർത്താവിന്റെ പരസ്യ ശുശ്രൂഷ തുടങ്ങിയ സമയം മുതൽ കർത്താവിന്റെ കൂടെയുള്ള കർത്താവ് ചെയ്ത സകല അത്ഭുതങ്ങളും നേരിട്ട് കണ്ട ശിഷ്യന്മാരാ. പക്ഷെ അവരും നമ്മളെ പോലെ ബലഹീനതകളുള്ളവരാണ്. അവർക്കും പല കാര്യങ്ങളും ഗ്രഹിപ്പാനായിട്ട് കഴിഞ്ഞില്ല. ഒരാൾ മരിക്കുക, പിന്നെ ഉയർത്തെഴുന്നേൽക്കുക, അതൊക്കെ ഇത് മനുഷ്യന്റെ ബുദ്ധിക്ക് അതീതമായിട്ടുള്ള കാര്യം. പക്ഷെ ആ ശിഷ്യന്മാരുടെ ആ പ്രയാസത്തിന്റെ ബുദ്ധിമുട്ടിന് നടുവിലും സന്ദർഭം പറഞ്ഞ പോലെ കർത്താവിന് എവിടെയാണോ അവർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം ആ ഇടത്തേക്കാണ് ദൈവം അവിടെ എത്തുന്നത്. നമുക്ക് എവിടെയാണോ നമ്മുടെ പ്രയാസം, എവിടെയാണോ നമ്മൾ, അതുകൊണ്ടാണ് പറഞ്ഞത് എന്റെ നിങ്ങളുടെ ബലഹീനതയിൽ കർത്താവിന്റെ ശക്തി തികഞ്ഞു വരുമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് എവിടെയാണോ നമുക്ക് ബുദ്ധിമുട്ട് പ്രയാസം അവിടെ ദൈവത്തിന്റെ ശക്തി തികഞ്ഞു വരും. പക്ഷെ ഒരു വാഞ്ച വേണം. ഈ പറഞ്ഞ പോലെ ഒരു വൺ അക്കോർഡ് എന്നാണ് വേദപുസ്തകത്തിൽ പറയുന്നത്. ആ ഐക്യതയാണ് നമുക്കിന്ന് കാണാൻ കഴിയും. നമ്മുടെ സമൂഹത്തിലും നമ്മുടെ സഭകളിലും കുടുംബത്തിലും ഒക്കെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഐക്യതയില്ലെന്നുള്ളതാണ്, ആ യൂണിറ്റി ഇല്ലെന്നുള്ളത്. കാരണം പിശാചിനെ നന്നായി അറിയാം, ഐക്യത ഇല്ലാതാക്കി കഴിഞ്ഞാല് അവന്റെ പദ്ധതികൾ നടക്കുമെന്ന് പിശാചിനെ നന്നായി അറിയാം. കാരണം ആദാമും ഹവ്വായെ നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും അത് തന്നെ. അവിടെയും അവനൊരു ഡിസ്യൂണിറ്റി, ഒരു ഡിസ്കോഡ് ഒരു ഉണ്ടാക്കിയിട്ടാണ് അവനവിടെ അവന്റെ പദ്ധതികൾ അവൻ നടപ്പാക്കുന്നത്. അതുകൊണ്ട് അവന് നന്നായിട്ട് അറിയാം എവിടെ ഐക്യതയില്ലയോ അവിടെ പിശാചിന് നമ്മളൊരു സ്പേസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, യെരൂശലേം കർത്താവ് സ്വർഗാരോഹണം ചെയ്തപ്പം പറഞ്ഞത്, നിങ്ങൾ ശക്തി പ്രാപിക്കേണ്ടതിന് ഒരിടത്ത് കൂടിയിരിക്കാൻ പറയുകയും അവരതുപോലെ ചെയ്യുകയും അവര് ഒരു മനസ്സോടെ ഐക്യതയിൽ അവരായിരുന്നത് കൊണ്ട് മാത്രമാണ് പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നതും അവർക്ക് ശക്തി ലഭിക്കാനും കഴിഞ്ഞത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഐക്യതയിലായിരിക്കാനായിട്ട് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഒന്ന്, ദൈവത്തോടുള്ള നിരപ്പില്, ദൈവത്തോടുള്ള സമാധാനത്തില്, അതുപോലെ നമ്മൾ മനുഷ്യർ തമ്മില് നമ്മളൊരു യൂണിറ്റിയില് ഐക്യതയിൽ ജീവിക്കാനായിട്ട് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ആ ഐക്യത ഉണ്ടെങ്കിൽ പിശാചിന് ഒരിക്കലും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. അപ്പൊ ആ ഒരു നമ്മുടെ വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്, മുപ്പിൽ ചരട് അറ്റുപോകുകയില്ലെന്നാ പറയുന്നത്. അതങ്ങനെ തന്നെയാ. പക്ഷെ കർത്താവ് കൂടെ വേണം. കർത്താവ് ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അവനെ കൂടാതെ ഒന്നും നമുക്ക് സാധ്യമല്ല. അപ്പൊ ആ കർത്താവിനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു സമാധാനം വേണം, നിരപ്പ് വേണം, നമുക്കൊരു ഐക്യത വേണം. അങ്ങനെ മാത്രമേ നമുക്ക് ആ കർത്താവുമായിട്ടുള്ള ആ ഒരു ഇതിൽ നമുക്ക് എത്തിച്ചേരാനായിട്ട്, ആ ഒരു ഇതിൽ വരാനായിട്ട്, നമുക്ക് ആ റിലേഷൻഷിപ്പിൽ വരാനായിട്ട് കഴിയുകയുള്ളൂ. ആ ഒരു ഐക്യതയിലും സ്നേഹത്തിലും ആയിരിക്കാനായിട്ട് കർത്താവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ.
കർത്താവിന്റെ ശിഷ്യന്മാരെ കർത്താവ് സ്നേഹിച്ചവരെ വീണ്ടും പല അവസരങ്ങളിലായിട്ട് കാണുന്ന ഒരു കാര്യം കേൾപ്പിക്കുകയുണ്ടായി. ശരിക്കും കർത്താവ് ഉയർത്തെഴുന്നേറ്റ ശേഷം കർത്താവിന് വേണമെങ്കിൽ ഞാൻ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള ആ വലിയ ഓളറൊക്കെ പിടിച്ച് എവിടെയെങ്കിലും സിംഹാസനത്തിൽ ഇരിക്കായിരുന്നു. പക്ഷെ അതിന് പകരം കർത്താവ് ഓടി നടന്നു. ആദ്യം മഗ്ദലക്കാരത്തി മറിയയ്ക്ക് പ്രത്യക്ഷനായി. കാരണം അവളുടെ ഹൃദയത്തിന്റെ അവസ്ഥ, അവൾക്കാണ് ഏറ്റവും അധികം പ്രയാസമുള്ളതും അവളാണ് കർത്താവിനെ ഇത്രയധികം എല്ലാവരും കർത്താവിനെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അവൾ ആഗ്രഹിച്ചതുപോലെ കർത്താവിനെ മറ്റാരും ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് അവൾക്ക് ആദ്യം പ്രത്യക്ഷനായി. അതിനുശേഷം കർത്താവ് പത്രോസിന് പ്രത്യക്ഷനായി. പത്രോസും കർത്താവിനെ തള്ളിപ്പറഞ്ഞ ആകെ വിഷമത്തിലാണ്. ഇനി എന്നെ കൊണ്ട് എന്നെ കർത്താവ് എടുക്കുവോ, ഓ ഇനി എന്നെ ഒന്നും കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ പാടെ എല്ലാം കലക്കി നാശമാക്കി. അതുകൊണ്ട് ഇനി എനിക്കൊരു കിട്ടത്തില്ല എന്ന് ഉള്ളം കലങ്ങിയിരിക്കുന്ന പത്രോസ്. അത് കഴിഞ്ഞിട്ട് ഈ എമ്മോസിലേക്ക് പോയ ശിഷ്യന്മാരുടെ പുറകെ കർത്താവ് പോയി. അവരുടെ മുഖം വാടിയിരിക്കുന്നു എന്നാണ് വായിച്ചത്. അപ്പൊ കർത്താവിനെ ചൊല്ലി ഹൃദയം കലങ്ങിയിരുന്ന ഓരോരുത്തരുടെയും അടുത്ത് ചെന്ന് കർത്താവ് ജീവിച്ചിരിക്കുന്നു എന്നുള്ള വസ്തുത തെളിയിച്ചു കൊടുത്തു അവർക്ക് എല്ലാവർക്കും. അതിനുശേഷം പിന്നെ ഇവിടെ വന്ന് ഇന്ന് നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തില് അവരെല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ അവരുടെ കൂടെ വന്ന് അവർക്ക് സമാധാനം എന്ന് പറഞ്ഞു. അപ്പം വാതിലടച്ച് ഭയപ്പെട്ടിരുന്ന ശിഷ്യന്മാരെ കർത്താവ് വാസ്തവത്തിൽ കർത്താവിന്റെ ആ സ്നേഹം എന്ന് ഞാൻ കാണുകയായിരുന്നു.
നമ്മളുടെ ഹൃദയം വിങ്ങുമ്പോൾ കർത്താവ് അതറിയും. ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, ഹൃദയത്തിന്റെ വിങ്ങല് സ്വർഗം സെൻസ് ചെയ്യുന്ന പോലെ വേറെ ഒരിടവും സെൻസ് ചെയ്യത്തില്ല. മറ്റാർക്കും അത് മനസ്സിലാക്കാൻ ഒക്കത്തില്ല, മറ്റാർക്കും പലതും പറയാം. പക്ഷെ ഹൃദയത്തിന്റെ വിങ്ങൽ അറിയുന്ന ഒരൊറ്റ സ്ഥലമേ ഉള്ളൂ. അവിടെ ഇരുന്ന് ആ വിങ്ങൽ കേട്ടാൽ കർത്താവിന് എങ്ങനെയാണെങ്കിലും സമാധാനം അയക്കാതിരിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ടാണ് ഈ ശിഷ്യന്മാരെ അവർ കുറവുള്ളവരായിരുന്നു, അവർക്കന്ന് പരിശുദ്ധാത്മാവില്ല, അവർ സാധാരണ മനുഷ്യർ തന്നെയായിരുന്നു. എന്നാലും യേശുവിന്റെ കൂടെ ആ ജീവിച്ച ആ കാലയളവിൽ അവർ കേട്ട ഉപദേശങ്ങളെ കർത്താവ് അവരുടെ മേൽ പല പ്രാവശ്യം ഇതിനു മുമ്പ് കൂടിയിട്ടുണ്ട്, ഇപ്പൊ മാത്രമല്ല. അപ്പൊ ആ പരിശുദ്ധാത്മാവിന്റെ ആ ഒരു അംശം അവരിൽ ഉള്ളതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യം അവർ ഒരുമിച്ചിരുന്നു എന്ന് പറയുന്നത്. ദൈവത്തിന്റെ ആത്മാവിലല്ലാതെ രണ്ടുപേർക്ക് ഒന്നിച്ചിരിക്കാൻ ഒക്കത്തില്ല. പല കാര്യങ്ങളും വ്യത്യസ്തമായിട്ട് കാണും. പക്ഷെ ദൈവത്തിന്റെ ആത്മാവിലുള്ള ഐക്യത ഉണ്ടെങ്കിൽ മാത്രമേ ഒന്നിച്ചിരിക്കാൻ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് അവർ ഒരുമിച്ചിരുന്നു എന്ന് പറയുന്നു, ഒരുമിച്ച് കൂടിയിരുന്നു. കർത്താവ് അവരോട് പറഞ്ഞതും അത് തന്നെയാണ്. പറഞ്ഞല്ലോ, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ എന്റെ ശിഷ്യന്മാരെന്ന് ലോകം അറിയും. അതുകൊണ്ട് കർത്താവ് ജീവനോട് ഇരിക്കുമ്പം തന്നെ നേരത്തെ തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒരുമനപ്പെട്ട് ഇരിക്കണം. നിങ്ങൾ രണ്ടോ അതിലധികമോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് നിങ്ങളെ കൂട്ടിച്ചേർക്കുന്ന ഇടങ്ങളിലെല്ലാം ഞാൻ നിങ്ങളുടെ മധ്യേ വരും എന്ന് പറഞ്ഞാൽ ആ കൂടിച്ചേർന്നിരിക്കുന്നതിന്റെ ഒരു ആവശ്യബോധം കർത്താവ് ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുത്തിരുന്നതുകൊണ്ട് അവരതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ എമ്മോസിലേക്ക് പോയ ശിഷ്യന്മാർ ഓടി തിരിച്ച് യെരൂശലേമിലേക്ക് വന്നു. അവിടെ വന്ന് അവര് ഒരുമനപ്പെട്ട് ഇരിക്കുകയാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ കാണുന്നത് എപ്പോഴും അവർ ഒരുമനപ്പെട്ട് ഇരിക്കുന്നതായിട്ട്, അവർ 120 പേരും കൂടി ഇരുന്ന് ഇനി പരിശുദ്ധാത്മാവ് ലഭിക്കാൻ ഇരിക്കണമെന്നല്ലേ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവരെ ന്യായാധിപ സംഘം അവരെ യെരൂശലേമിൽ പാർക്കുന്ന അതവിടെ പത്രോസ് പിന്നെ ഇവിടെ ന്യായാധിപ സംഘത്തിൽ നിന്ന് മുമ്പിൽ കൊണ്ടുവന്നപ്പോഴും അവര് അവിടെ നിന്നിട്ട് നിങ്ങള് ഇനി യേശുവിന്റെ നാമത്തിൽ പറയരുതെന്നൊക്കെ പറഞ്ഞെങ്കിലും നാലാമത്തെ അധ്യായത്തിലാണ് ഇത് പറഞ്ഞെങ്കിലും അവര് ദൈവത്തെക്കാൾ അധികം മനുഷ്യരെ അനുസരിക്കുന്നത് യോഗ്യമല്ല എന്ന് പറഞ്ഞു പോയിരുന്നു.
നാലാമത്തെ.
പക്ഷെ അതിനുശേഷം അവർ തിരിച്ചു വന്നപ്പോ അതിന്റെ 23-ാം വാക്യത്തിൽ 23ഉം 24ലും വിട്ടയച്ച ശേഷം അവർ കൂട്ടാളികളുടെ അടുക്കൽ ചെന്ന് മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും തങ്ങളോട് പറഞ്ഞതെല്ലാം അറിയിച്ചു. അത് കേട്ടിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് അവരോട് യുദ്ധം ചെയ്യാനല്ല അവർ പോയെ. അത് കേട്ടിട്ട് അവർ ഒരുമനപ്പെട്ട് ദൈവത്തോട് നിലവിളിച്ചു പറഞ്ഞത്, ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കിയ നാഥനെ എന്ന് പറഞ്ഞ അവർ പ്രാർത്ഥിക്കുക. ഞാൻ ആ പ്രാർത്ഥന മുഴുവൻ വായിക്കുന്നില്ല. പക്ഷെ അതിന്റെ 31-ാം വാക്യത്തില് ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം അവര് കുലുങ്ങി നല്ല പറയുന്നത്. ഇത് പരിശുദ്ധാത്മാവ് വരുമ്പോ എല്ലാവരും അവരൊരു കുടുംബമാണ്. പക്ഷെ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. അതുകൊണ്ട് ഒരുമനപ്പെട്ട് ആയിരിക്കാം. എപ്പോഴും കുറവുകളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പക്ഷെ അതെല്ലാം മാനുഷികമാണ് അതെല്ലാം. പക്ഷെ അതിനെല്ലാം ഓവർകം ചെയ്യണമെങ്കിൽ അതുപോലെ പരിശുദ്ധാത്മാവിന്റെ ആ പെന്തക്കോസ്ത് നാളിന് ശേഷമാണ് അവർക്ക് ഈ ഒരുമയുണ്ടായത്. അതിന് മുമ്പ് ആരാ വലിയ പറഞ്ഞ് തമ്മിലടിച്ചവരാ. പക്ഷെ പരിശുദ്ധാത്മാവിന്റെ നിറവില്ലാതെ കർത്താവ് പറയുന്ന ഒരു ഒരുമ ഉണ്ടാകില്ല. നമുക്ക് പ്രസംഗിക്കാം ഒരുമനമൊക്കെ, പക്ഷെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വിധേയപ്പെടുമ്പോൾ എന്ന് പറഞ്ഞ പോലെ ആ കൃപയിൽ നിൽക്കുന്ന കൃപയുണ്ട് രക്ഷിക്കപ്പെട്ട് കഴിയുമ്പം. പക്ഷെ എല്ലാ ദിവസവും പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് കഴിയുമ്പം ആ കൃപയ്ക്ക് അധീനമായിട്ട് കൃപ വന്ന് നിറഞ്ഞ് കവിഞ്ഞിട്ട് മറ്റുള്ളവരിലേക്ക് ഒഴുകി സമാധാനം പോലെ തന്നെ മറ്റുള്ളവർക്ക് അത് ജീവനായി തീരുവാനിടയാകും. അത് ഞാൻ അങ്ങനെ ഒരു ജീവിതത്തിനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കർത്താവ് എനിക്ക് വേണ്ടി സകലവും സഹിച്ച് ജീവൻ വെടിഞ്ഞ് ജീവൻ വെച്ച് കളഞ്ഞ് എന്നെ വീണ്ടെടുത്ത കർത്താവ് മുമ്പ് വായിച്ചല്ലോ, എന്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാൻ നിങ്ങളെ അയക്കും. അപ്പൊ കർത്താവ് എന്നെ ഈ ഭൂമിയിൽ ആക്കി വെച്ചിരിക്കുന്നത് കർത്താവിന്റെ ആ സ്നേഹവും ജീവൻ വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. കർത്താവെ, അതിനുള്ള പരിശുദ്ധാത്മാവിന്റെ നിറവ് എല്ലാ ദിവസവും എനിക്ക് തരണേ ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മ നിറവില്ലാതെ ജീവനെ വെളിപ്പെടുത്താമെന്ന് വിചാരിച്ചാൽ അവിടെ യേശുവിന്റെ ജീവന്റെ സൗരഭ്യത്തിന് പകരം, ക്രിസ്തുവിന്റെ സൗരഭ്യത്തിന് പകരം എന്റെ ജഡത്തിന്റെ കരിഞ്ഞ മണമായിരിക്കും കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് കർത്താവ് ഒരിക്കലും മറ്റുള്ളവർക്ക് എന്റെ ജഡത്തിന്റെ കരിഞ്ഞ മണം കൊടുക്കാനിടയാകാതെ ആ ക്രിസ്തു യേശുവിന്റെ സൗരഭ്യം ഉണ്ടാകുവാനും അത് പിതാവിൽ മനുഷ്യർക്ക് ലഭിക്കാനും തക്കവാനിടയായി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവം നമുക്കെല്ലാവർക്കും കേൾപ്പിച്ച വചനം സ്തോത്രം ചെയ്യുന്നു. യേശു കർത്താവ് ക്രൂശുമരണത്തിന് മുമ്പായിട്ട് തന്നെ ശിഷ്യന്മാരെ വചനങ്ങൾ കൊടുത്തവരെ ആശ്വസിപ്പിക്കുകയും നിങ്ങൾ കലങ്ങിപ്പോകരുതെന്ന് പറയുകയും എല്ലാം ചെയ്തു. എന്നാൽ അവരെ അസ്വസ്ഥരായിരുന്നു. അവർക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റിയില്ല. എന്നാൽ ഇന്ന് നമ്മൾ ഇതെല്ലാം വിശ്വസിക്കുകയും ഇതിനെ അനുസരിച്ച് ജീവിക്കുകയും ചെയ്തിട്ടും നമ്മൾ പലപ്പോഴും കലങ്ങിപ്പോകുന്നവരും പിറുപിറുക്കുന്നവരും അവിശ്വാസികളുമായിട്ട് പോകുന്നുണ്ട്. ആ ഒരു രീതിയിലേക്കല്ലാതെ അവന്റെ മുമ്പിൽ എപ്പോഴും അവന് പറഞ്ഞതനുസരിച്ച് ആ കൃപയുടെ ആ പരിശുദ്ധാത്മാവിന്റെ നിറവിലായിരിക്കാൻ തക്കവണ്ണം. ആ പരിശുദ്ധാത്മാവിന്റെ നിറവില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ഞാനായിട്ട് മാത്രമേ എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ആ ഒരു നിറവിൽ എപ്പോഴും ആയിരിക്കാനും ആ സ്നേഹത്തിലായിരിക്കാനും ആ സമാധാനം അനുഭവിക്കാനും ദൈവം എന്നെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് ആ പരിശുദ്ധാത്മാവിന്റെ നിറവ് എപ്പോഴും എന്നിൽ നിന്ന് മാറുമോ അന്നേരം നമുക്കത് മനസ്സിലാകും. നമ്മളൊക്കെ ഇല്ലാത്ത ഇറിറ്റേഷൻ എല്ലാം ഉണ്ടാകും, അതിൻ്റെതായിട്ടുള്ള ഫലങ്ങളും അന്നേരം ഉണ്ടാകും. പിന്നെ നമ്മൾ അതിന് മാപ്പോ പറഞ്ഞിട്ട് ദൈവസന്നിധിയിലേക്ക് അടുക്കുകയായിരിക്കും ചെയ്യുന്നത്. എന്നാൽ ആ ഒരു സമയം ദൈവമേ, ഇനി എനിക്ക് അങ്ങനെ ഒരു സമയം തരല്ലേ, എപ്പോഴും നിന്നോട് ചേർന്ന് നിന്റെ കൃപയിൽ തന്നെ ആയിരിക്കാനായിട്ട് ദൈവം എന്നെ സഹായിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയോട്.
ഇപ്പം എനിക്ക് ഏറ്റവും ടച്ചിങ്ങായിട്ട് തോന്നിയ ശിഷ്യന്മാര് ഏറ്റവും ഹെൽപ്ലെസ് ആയിട്ട് അവരായിരുന്നു. അവർക്ക് വേറെ ഒരു ആശ്രയം ഇല്ലായിരുന്നു. അവർ കർത്താവിനെ കാത്തിരുന്നു, അവർ ഒരുമിച്ചിരുന്നു. ശരിക്കും അവർക്ക് ഒരു ലക്ഷ്യമേ ഉള്ളായിരുന്നു. അവിടെ ഇവിടെ ഇങ്ങനെ എഴുന്നേറ്റു എന്നൊക്കെ കേൾക്കുന്നു, പക്ഷെ കർത്താവിനെ കാണണം എന്നുള്ള ഒരു ആഗ്രഹം അവരുടെ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ടായിരുന്നു. അപ്പം വേറെ ഒരു ലക്ഷ്യവും വേണ്ട നമ്മുടെ ലൈഫിൽ. ആ ഒരു നമുക്ക് പല കാര്യങ്ങളും പല പല കാര്യങ്ങളെ കുറിച്ച് നമുക്ക് യുണൈറ്റഡ് ആകാൻ കഴിയത്തില്ല. എന്നാലും കർത്താവിനെ കാണണം എന്നുള്ള ഒരു ലക്ഷ്യം നമുക്കുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഒരു യൂണിറ്റി ഉണ്ടാവുമെന്നാണ് എനിക്ക് ഇന്ന് ഇത് കേട്ടതിലൂടെ മനസ്സിലായത്. കർത്താവിനെ ആ ഒരു ഫോക്കസ് നമുക്ക് കർത്താവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതൊരു അവസ്ഥയിലുള്ള ആള് ആണെങ്കിലും നമുക്ക് തമ്മിൽ തമ്മിൽ യൂണിറ്റി ഉണ്ടാകും. അല്ലാതെ നമുക്ക് വേറെ പല കാര്യങ്ങളും നമ്മൾ ഇപ്പൊ ഈ പല ഇങ്ങനെ ലോകത്തിലും പല ക്ലബുണ്ട്, അവര് ഇങ്ങനെ യുണൈറ്റഡ് ആകാൻ വേണ്ടി നോക്കുന്നു. പക്ഷെ അതില് ഒരു അർത്ഥമില്ല. കുറെ കഴിയുമ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവർ പിരിഞ്ഞു പോകും. പക്ഷെ നമ്മുടെ ഫോക്കസ് കർത്താവായിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കർത്താവ് അവിടെ നമ്മുടെ മധ്യത്തില് പ്രത്യക്ഷപ്പെടും നമുക്കായിട്ട്. പിന്നെ വേറെ ഒരു കാര്യം, ഒരു അതായത് ഒരു ഹെൽപ്ലെസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, അതായത് നമ്മുടെ ആ ഡിസൈപ്പിൾസിന് വേറെ എന്ന് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി അവർക്ക് പവറും കാര്യങ്ങളും ഈ വലിയ വലിയ ആൾക്കാരൊന്നും അല്ലായിരുന്നു. അവര് നമ്മളെ പോലെ തന്നെ സാധാരണക്കാരായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലുള്ളവരെ എല്ലാം കർത്താവിന് അങ്ങനത്തെ ഒരു അവസ്ഥയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. അല്ലാതെ നമുക്ക് വലിയ വലിയ കാര്യങ്ങളൊന്നും കർത്താവ് നോക്കുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോ കർത്താവ് നമ്മുടെ അടുത്ത് വരും. കർത്താവ് എല്ലാം നമുക്ക് തരും എന്നുള്ള കാര്യം, നമുക്ക് സമാധാനം വേണമെങ്കിൽ സമാധാനം തരും, എന്തും. അപ്പം ആ ഒരു പാട്ട് ഞാൻ ഓർക്കുമായിരുന്നു, what a friend we have in Jesus. ശരിക്കും നമുക്ക് എന്തോ വേണമെങ്കിലും കർത്താവിൽ അതുണ്ട്. ഇപ്പം ഒരു കൊച്ചു കുഞ്ഞിനെ നമ്മള് സൈക്കിളിൽ നിന്ന് കേട്ടിട്ടുണ്ട്, ഒരു കടയിലോട്ട് വിടുവാണെങ്കിൽ നമ്മള് കാശ് കൊടുക്കാതെ ഇത് ഈ സാധനം വാങ്ങിച്ചോണ്ട് വാ എന്ന് പറഞ്ഞൊരിക്കലും വിടത്തില്ല. എത്ര ക്രൂരന്മാരായിട്ടുള്ള പേരൻസ് അത്രയെങ്കിലും ബോധം വേണം. ദേഷ്യപ്പെട്ട അതെങ്കിലും 10 രൂപ കൊടുത്തിട്ട് അല്ലാതെ ആ കടയിൽ പോയി എന്തെങ്കിലും അങ്ങനെ. അപ്പൊ അതുപോലെ കർത്താവ് നമ്മുടെ ഒരു പിതാവാണ്, നമ്മുടെ ഒരു നമ്മളെ അതുപോലെ സ്നേഹിക്കുന്നു. നമ്മളെ ദൈവം ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള സകലതും കർത്താവ് തന്നെ ചെയ്യും. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കണമെങ്കിൽ ആ സ്നേഹവും കർത്താവ് തന്നെ തരും. പരിശുദ്ധാത്മാവിന്റെ ശക്തിയെല്ലാം കർത്താവിൽ അവൈലബിൾ ആണ്. നമുക്ക് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്ന നമ്മള് സ്വന്തമായിട്ട് ഇങ്ങനെ കഴിച്ചോ പിടിച്ചോ എന്നും പറഞ്ഞ് നമ്മള് സ്വയശക്തിയിൽ ചെയ്യേണ്ട ഒരു കാര്യമല്ല, മറിച്ച് കർത്താവ് അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും.
അവിടെ നമ്മള് ബലഹീനരായിട്ട് കർത്താവിന് മുമ്പിലായിരുന്നാൽ മാത്രം മതി. അതാണ് എനിക്ക് മനസ്സിലായത്.
ആ ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ സഭയായിട്ട് ഈ ഭവനത്തില് ഒരു കോട്ടേജ് പ്രയർ മീറ്റിംഗ് നടത്തുവാൻ കർത്താവ് ഒരുക്കിയ അവസരത്തിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കടന്നു വന്ന എല്ലാവരെയും ഓഫ്ലൈനിലും ഓൺലൈനിലൂടെ എല്ലാവരെയും ദൈവനാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നന്ദി അറിയിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പ്രയാസത്തിലും ബുദ്ധിമുട്ടിലൊക്കെ കടന്നുപോയി. അവിടെ പക്ഷേ ദൈവം കൂടെ ഇരുന്ന് ദൈവം വഴി നടത്തുന്നു. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, എങ്കിലും യഹോവ അത് നോക്കി അവനെ വിടുവിക്കുന്നു. നീതിമാന്മാരൊന്നും അല്ല, അങ്ങനെ പറയാനും ഒക്കില്ല. പക്ഷെ എന്നിരുന്നാലും ദൈവത്തിന്റെ വചനപ്രകാരം ദൈവം നമ്മളെ വിടുവിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നു. ഞാൻ വിശ്വസിക്കുന്ന കർത്താവ് ഒരിക്കലും അവൻ ദോഷമായി നമുക്കൊന്നും ചെയ്യുകയില്ല, ചെയ്തിട്ടുമില്ല, അവൻ ചെയ്യുകയുമില്ല. ഞാൻ അങ്ങേക്ക് നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കടന്നു വന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വചന കേൾവി എല്ലാം നമ്മുടെ അനുഗ്രഹത്തിനും ഗുണീകരണത്തിനും കാരണമായി തീരട്ടെ. കർത്താവ് നടത്തുന്ന ഓരോ വിധത്തിനും ദൈവത്തിന് ഞാൻ നന്ദിയോട് സ്തോത്രം ചെയ്തു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
എല്ലാവരും ഒരുപാട് നമ്മളെല്ലാം ഒരുപാട് അനുഗ്രഹിക്കട്ടെ. നമ്മളെല്ലാം ദൈവത്തിലുള്ളവരായി ജീവിക്കാൻ ഇടയാകട്ടെ. അല്ലേ പക്ഷേ നമ്മളെല്ലാവരും ദൈവത്തിലുള്ളവരായിട്ടാണ് അല്ലേ? സമ്പത്തിന് വെള്ളിക്ക് വേണ്ടിയല്ല, ദൈവത്തിലുള്ളവരായിട്ട്. വെള്ളി പൊന്നൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് വേണ്ട ദൈവത്തെയാണ്, യഹോവയെ ദൈവത്തെയാണ് അല്ലേ പക്ഷേ?
പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തന്നു അവസാനത്തെ അവസാനമൊക്കെ തന്നു. ആ ദൈവത്തിനെ എത്ര സ്തുതിച്ചാലും പോകാൻ കഴിഞ്ഞവനും യഹോവ കാവൽ തന്നെ സൂക്ഷിക്കുവാൻ എന്നേക്കും എന്നേക്കും മറ്റുള്ളവരെ കാത്തു പരിപാലിച്ച് വിഷയത്തോളം നടത്തിയ ദൈവത്തെ എത്ര സ്തുതിച്ചാലും മതി. നീതിമാൻ അനർത്ഥങ്ങൾ അസംഖ്യം. യഹോവനെ കാത്തു പരിപാലിക്കുന്നു. അവന്റെ അവസ്ഥയോടും കുഞ്ഞുവാനോ സമ്മതിക്കില്ല. അടികളുടെ നീതി പ്രവൃത്തികളെല്ലാം കർത്താവിന്റെ കരുണ, കർത്താവിന്റെ കൃപ അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഉണ്ടായിരിക്കുന്നത്. കർത്താവിനെ ആശ്രയിക്കുന്നവർക്ക് ഒരു ദൈവം വലിയോര മരണത്തിന്റെ വാതിലും ഞാൻ ദൈവം എന്നെ എത്രത്തോളം കരുതി പരിപാലിച്ചു ദൈവത്തോട് സ്തോത്രം ചെയ്തു.
കൊണ്ടുവരികയും
അന്നത്തെ അനേക വിടുതല എന്റെ ദൈവം ഇത്രത്തോളം എന്നെ നടത്തി വരുവാൻ ആ ദൈവത്തെ എത്ര സ്തുതിച്ചാലും വലിയ കർത്താവിനെ ആശ്രയിച്ചുകൊണ്ട് അന്ത്യത്തോളം ഞങ്ങൾ കുടുംബമായി എല്ലാവരും അന്ത്യത്തോളം ആശ്രയിച്ച് ജീവിക്കാൻ എന്റെ ദൈവം ഇടയാക്കട്ടെ.
ആമേൻ. ആ ആമേൻ.
നിങ്ങളുടെ പ്രാർത്ഥന എല്ലാവരുടെ പ്രാർത്ഥനയോടെ ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
ആമേൻ.